ഇത് Mass Motors Hero Honda Glamour വണ്ടി എൻജിൻ വർക്കായിട്ട് വന്നിരുന്നതാണ്. വണ്ടി ഓട്ടത്തിൽ ക്രാങ്ക് കംപ്ലൈൻ്റ് ആയിട്ട് വണ്ടി സ്റ്റക്കായി പോയിരുന്നതാണ്. അപ്പോൾ നമ്മളത് ഫുള്ളായിട്ട് അഴിച്ച് വാറണ്ടിയിൽ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു വർഷത്തെ വാറണ്ടിയിലാണ് നമ്മൾ വർക്ക് ചെയ്തേക്കണേ. അതിനകത്ത് മാറ്റിയേക്കണ പാർട്സുകൾ എന്ന് പറയുമ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ സിലിണ്ടർ, പിസ്റ്റൺ, അതായത് ക്രാങ്കും അതിൻ്റെ പിസ്റ്റൺ യൂണിറ്റ് ഇപ്പോൾ ഇതുമ്പോൾ തന്നെ ഉണ്ട്. അപ്പോൾ പിസ്റ്റൺ സിലിണ്ടർ അടക്കം ഫുൾ സെറ്റ് മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ക്ലച്ച് ഡിസ്ക് പ്ലേറ്റ് അടക്കം മാറ്റിയിട്ടുണ്ട്. അതേപോലെ ക്യാം ചെയിൻ, അതിൻ്റെ പാഡ് സെറ്റ്, ഗിയർ ബോക്സിൽ വരുന്ന ബെയറിങ്ങുകൾ, വാൽവ് കിറ്റ്, ടെൻഷണർ, ക്യാം ഷാഫ്റ്റിൻ്റെ സൈഡിൽ വരുന്ന ബെയറിങ്, ഇതെല്ലാം നമ്മൾ മാറ്റിയിട്ടാണ് റീസെറ്റ് ചെയ്തേക്കണേ. അതായത് എല്ലാ പാർട്സുകളും ഡാമേജുള്ള പാർട്സുകളൊക്കെ മാറ്റിയാണ് നമ്മൾ റീസെറ്റ് ചെയ്തേക്കണേ. നമുക്ക് ഒരു വർഷത്തെ വാറണ്ടിയാണ് നിലവിൽ നമുക്ക് വണ്ടിക്കുള്ളത്. അത് നമുക്ക് 3 പെയ്ഡ് സർവീസും ഒരു ഫിൽട്ടർ ക്ലീനിങ്ങുമാണ്. അതായത് ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു മാസം കംപ്ലീറ്റ് ആവുമ്പോൾ നമുക്കതിൻ്റെ ഫിൽട്ടർ ക്ലീൻ ചെയ്യണം. ഒരു മാസം അല്ലെങ്കിൽ 1000 കിലോമീറ്ററാണ് പറയണേ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു മാസം അല്ലെങ്കിൽ 1000 കിലോമീറ്റർ ആയി കഴിഞ്ഞാൽ നമുക്ക് ഓയിൽ മാറ്റി അതിൻ്റെ ഫിൽട്ടർ ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. അത് നമുക്ക് ഈ സൈഡിലെ ക്രാങ്ക് കേസിൻ്റെ ഈ കവറിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ ഫിൽട്ടർ കാര്യങ്ങളൊക്കെ വരാം. റോട്ടർ ഫിൽറ്ററും സ്ക്രീൻ ഫിൽറ്ററും വരാം. അത് നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യേണ്ട വർക്കാണ്. അതേപോലെ തന്നെ നമ്മൾ എഞ്ചിൻ്റെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത മാസം 17-ാം തീയതിക്ക് നമുക്ക് ഓൾറെഡി നമ്മൾ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോണം കേട്ടോ. പിന്നെ നമുക്ക് ഓരോ 4 മാസം കൂടുമ്പോഴാണ്, അതായത് ഫെബ്രുവരി മാസം ഫസ്റ്റിലത്തെ പെയ്ഡ് സർവീസായിട്ട് വരും. അത് നമുക്ക് പെയ്ഡാണ് പെയ്ഡ് സർവീസാണ്, നമ്മൾ പൈസ കൊടുത്ത് തന്നെ ചെയ്യേണ്ട വർക്കുകളാണ്. അതിനകത്ത് നമുക്ക് ജനറലായിട്ടുള്ള സർവീസാണ്. അതായത് എഞ്ചിൻ്റെ എല്ലാ പെർഫോമൻസും ഓയിൽ പമ്പിങ്ങും അടക്കം എല്ലാ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്യണം. ഓയിൽ ലീക്കേജ് കാര്യങ്ങളെല്ലാം നമ്മൾ അതിനകത്ത് നോക്കണം. പിന്നെ കൂട്ടത്തിൽ കൂടെ ജനറൽ സർവീസ് ആയതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്കപ്പ് ചെയ്ത് തരും. അതായത് ചെയിനും ബ്രേക്ക് തുടങ്ങിയിട്ട് എല്ലാ ഭാഗങ്ങളും നമ്മളെ കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്ത് തരും. അതാ ജനറൽ സർവീസായിട്ട് നമ്മൾ ചെയ്യണം. അപ്പോൾ നമുക്കതിൻ്റെ കറക്റ്റ് ഹിസ്റ്ററി വേണം ഓരോ സർവീസ് ചെയ്തേക്കണതിൻ്റെ. അപ്പോൾ എന്തെങ്കിലും ബൈ ചാൻസ് നമുക്കൊരു വാറണ്ടി ക്ലെയിം ചെയ്യേണ്ടതായിട്ട് വന്നാൽ ഈ പറഞ്ഞ ഭാഗങ്ങളൊക്കെ കറക്റ്റ് ആണെങ്കിലാണ് നമുക്ക് വാറണ്ടി ക്ലെയിം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. നമ്മൾ ഈ വാറണ്ടി പീരീഡിലുള്ള ഈ പറയുന്ന 3 സർവീസുകൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടാവണം. ഫസ്റ്റിലത്തെ ഓയിൽ ഫിൽട്ടർ ക്ലീനിങ് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്തിട്ടുണ്ടാവണം കേട്ടോ. പിന്നെ ഓരോ 3000 കിലോമീറ്റർ കൂടുമ്പോഴാണ് നമുക്ക് വണ്ടിക്ക് ഇതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റേണ്ടത്. ഫസ്റ്റിലത്തെ 1000 കിലോമീറ്ററിൽ മാറ്റണം. അതിനുശേഷം ഓരോ 3000 കിലോമീറ്ററിലാണ് നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടത്. അത് കമ്പനി ഒറിജിനൽ ഓയിൽ തന്നെ ഒഴിക്കണം. അതൊക്കെയാണ് നമ്മളതിനകത്ത് പറയുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസ് കേട്ടോ. ഇതിനകത്ത് നിലവിൽ മീറ്റർ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്ലാമർ പഴയ മോഡലായതുകൊണ്ട് തന്നെ മീറ്റർ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്, ഐറ്റം ഇല്ല നിലവിൽ. കമ്പനി ഓൾറെഡി പ്രൊഡക്ഷൻ നിർത്തി. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യേണ്ട കേസ് ഒന്നോലെ നമ്മളത് കുറഞ്ഞ ഏതെങ്കിലും കമ്പനിയുടെ കിറ്റായിട്ട് വരും, അതായത് ഫുൾ സെറ്റായിട്ട് വരും. അത് ഫിൽട്ടർ ക്ലീനിങ് വരുമ്പോൾ നിങ്ങൾ മേടിച്ച് കൊണ്ടുവരിക, അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അറേഞ്ച് ചെയ്യാം. അത് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്തു തരണം. കാരണം നമുക്ക് വണ്ടിക്ക് കിലോമീറ്ററും വർഷവും ഒരു മാനദണ്ഡമാണ്. ഓട്ടം കൂടുതലുള്ള വണ്ടിക്കാണെങ്കിൽ നമുക്കത് കിലോമീറ്ററാണ് നമുക്ക് നോക്കണ്ടേ. നമുക്കത് വണ്ടി ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ കറക്റ്റ് ടൈമിൽ ചെയ്യാതെ വരുമ്പോഴാണ് ഈ ഓരോരോ കംപ്ലയിൻസുകൾ വരാം. അതില്ലാതിരിക്കാനാണ് നമ്മൾ കൃത്യമായിട്ട് പറയണേ. കിലോമീറ്റർ നമ്മൾ നിർബന്ധമായിട്ടും വർക്കിംഗ് ആക്കിയിടണം. അത് അപ്പോഴാണ് നമുക്കതിൻ്റെ ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നമുക്ക് നോക്കാനായിട്ട് പറ്റുള്ളൂ. കൃത്യമായിട്ട് ഓയിൽ ചേഞ്ചും കറക്റ്റ് സർവീസ് ചെയ്ത് പോകുന്ന വണ്ടികൾക്ക് കംപ്ലയിൻസ് വളരെ കുറവാണ്. വരില്ല എന്നല്ല, 99% സാധ്യത കുറവാണ്. കാരണം നമുക്ക് 1.5 ലക്ഷം 2 ലക്ഷം കിലോമീറ്റർ ആയിട്ടും ഇതേവരെ എൻജിൻ വർക്ക് പോലും ചെയ്യാണ്ട് കറക്റ്റ് സർവീസ് ചെയ്ത് ഓടിച്ചുകൊണ്ട് നടക്കുന്ന വണ്ടികൾ നമുക്കിവിടെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് അങ്ങനെ പറയുന്നത് കേസ് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ ഈ പറഞ്ഞ വാറണ്ടിയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ അടങ്ങുന്ന ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചാൽ മതി. നമ്മൾ പറയുന്ന ആ ഒരു കണ്ടീഷൻ വാറണ്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാം അതിനകത്ത് അറിയുകയും ചെയ്യാം. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കിടക്കുന്നുണ്ട്. അതിനകത്ത് ആ ഫോം നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാം അതിൻ്റെ എന്താ, ഏത് മാസം, എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ്, ഏത് സർവീസൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത് എല്ലാ ഡീറ്റെയിൽസും അതിനകത്ത് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എന്തെങ്കിലും വാറണ്ടി സംബന്ധമായിട്ട് കംപ്ലൈൻറ്റ് വന്നാൽ ഓൾറെഡി നമ്മളത് അറ്റൻഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു വാറണ്ടി ക്ലെയിം വന്നാൽ നമുക്കത് ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന നമ്മുടെ വാക്യത്തെ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെയാണ് നമുക്കത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. ഓക്കെ.